ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ എങ്ങോട്ടാ പോണതിലോ?
ഉമ്മച്ചിക്ക് സ്കൂൾക്ക്
എന്തിനൊക്കെ പോണേ?
മുരിങ്ങ കാച്ചു കൊടുക്കാണ്.
ആ
മുരിങ്ങ കാച്ചു കൊടുക്കാണ്.
അതെ, മുരിങ്ങ കാണിച്ചു കൊടുക്കാനല്ലേ? ആ എന്നാ ഓക്കെ, നമുക്ക് നടക്കാം. ഉം, നടന്നോളൂ നടന്നോളൂ, പതുക്കെ നടക്കട്ടോ, ഒരുമിച്ച് നടക്ക്. അപ്പോൾ ഭയങ്കര മഴ കേട്ടോ ഗെയ്സ്, മഴയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് കുട കൊടുത്തിട്ടുണ്ട്. ഞാനും കുട ചൂടി പോവാണ്. ഞങ്ങൾക്കിന്ന് കരുളായി വരെ പോകണം. അപ്പോൾ എന്തിനേന്ന് ചോദിച്ചാൽ കുട്ടികൾ പറഞ്ഞ പോലെ മുരിങ്ങുപ്പേരി കാണിച്ചു കൊടുക്കാനാട്ടോ. അതായത് നമ്മൾ P P T T C ഒക്കെ പഠിക്കുമ്പോൾ, അതുപോലെ മോണ്ടിസോറി ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ന്യൂട്രീഷൻ ഫുഡ് ഉണ്ടാക്കിയാണ്ട് അതിൻ്റെ ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ അവർക്ക് കാണിച്ചു കൊടുക്കണം അവിടെ മിസ്സുമാർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് പോവാട്ടോ. ദിലൂസും ലിദൂസും ഇതേ ഒരു കുടയിൽ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടുന്ന് ഓട്ടോറിക്ഷക്ക് ഇവിടുന്ന് ഓട്ടോറിക്ഷ കിട്ടിയാണ്ട് അതിൽ പോവും. അപ്പോൾ റോഡൊക്കെ ക്രോസ് ചെയ്തതാ ഞങ്ങൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവാട്ടോ, ബസ് സ്റ്റോപ്പിക്ക്. ബസ് സ്റ്റോപ്പ് ഇതവിടെ ദിലുവിൻ്റെ ബസ് കാത്തിക്കണ അതേ ബസ് സ്റ്റോപ്പാ. ആരൊക്കെയാ പോണേ? ദിലൂസും ലിദൂസും മെച്ചില്ലേ? ഏ പിത്തനെ തുടങ്ങി. ഇൽക്കാക്കു നല്ല കുട്ടിയിട്ട് കൊടയൊക്കെ മടക്കി വെക്കുക. ഓക്കെ, നമുക്ക് ബസ്സിൽ കയറാം അല്ലേ? അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലല്ലേ?
ആ ഓട്ടോറിക്ഷയിൽ മാറ്റില്ല.
പച്ചി എവിടെ പോയി? ആ ഓക്കെ ഓക്കെ, ഓട്ടോറിക്ഷ ആണ് ദിലുവിന് ഇഷ്ടം. പച്ചി എവിടെ പോയി?
ഇപ്പത്തെ പണിക്ക് ഇപ്പച്ചി ബൈക്ക് പോയി.
ആ പച്ചി പണിക്ക് പോയിക്കണ. അപ്പം ഞങ്ങൾ മൂന്നാളാട്ടോ പോണേ. എന്താന്നൊന്നും അറിയില്ല. ഓക്കെ, നമുക്ക് പോയി നോക്കാം അല്ലേ? ഛർദിക്കോ? ഛർദിക്കോ?
ഇല്ല.
ശീലക്കൂട്ടം ഛർദിക്കോ? ഓക്കെ, നമുക്ക് പോയി നോക്കാം അല്ലേ?
കവർ എടുക്കണോ? കവറ് എത്ര?
ആ അമ്മച്ചി കവർ എടുത്തുക്കട്ടോ. ബൈക്ക് പോകുന്നുണ്ട്, കാറ് പോകുന്നുണ്ട്. എന്താ ഓട്ടോറിക്ഷ മാത്രം വരാത്തെ? ഓട്ടോറിക്ഷ രണ്ടെണ്ണം പോയില്ലേ? ഇതിലോ രണ്ടിലും ആളാണല്ലേ?
അത് മൂന്നെണ്ണം പോയിക്കണ്.
മൂന്നെണ്ണം പോയോ? ശീലക്കുട്ട അടങ്ങിക്കട്ടോ. ആ ഓക്കെ. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ എത്തേണ്ട ടൈം പതിനൊന്ന് മണിയാണ്. പതിനൊന്ന് മണിക്ക് അവിടെ എത്താൻ കണ്ട് നമ്മൾ പത്ത് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താവുന്നൊന്നും അറിയില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ പോവുകയാണ്. അപ്പോൾ അങ്ങനെ കരുളായി എത്തിയിട്ട് കരുളായിൽ എത്തിയിട്ട് അവിടെ നിന്ന് നമുക്ക് കാണാം കേട്ടോ. അവിടെ പല ന്യൂട്രീഷൻ ഫുഡും ഉണ്ടാവും കേട്ടോ. കാരണം ഓരോരുത്തർ ഓരോ ഐറ്റമാണ് ഉണ്ടാക്കി കൊണ്ടുവരാം. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് എന്താണ്? മിഷി എന്താ ഉണ്ടാക്കിയിട്ടുള്ളത്?
മുരിങ്ങ.
മുരിങ്ങയിലെ തോരല്ലേ? ആ മിഷി മുരി ആ ബൈക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴാണ് വണ്ടിയിലാണ് നോക്കാം കേട്ടോ. ഓക്കെ, കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ?
ബസ്സിൽ ബസ്സിൽ
ദിലു ദിലു നമ്മളെവിടെ എത്തി? നിലമ്പൂർ. എവിടെ എത്തി? ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകണ്ടേ നമുക്ക്? കരുളായിക്കല്ലേ? ഇനി ഇവിടുന്ന് നേരെ നമ്മളെങ്ങോട്ട് പോവും? മെഷീൻ്റെ സെൻറ്റർക്ക് പോവും അല്ലേ?
നീ ബസ്സിൽ പോയാ മതിയോ?
ആ, ഇനി ഇതിൽ മാത്രം കേട്ടോ.
പിന്നെ പിന്നെ ഓട്ടോറിക്ഷയിലോ? പിന്നെ ഓട്ടോറിക്ഷയിലോ?
ഓട്ടോറിക്ഷയിൽ പോകേണ്ട ആവശ്യമില്ല, കുറച്ച് നടക്കാനുള്ളൂ. ശിവിലേ മനുഷ്യന്മാർ. ഓക്കെ, അങ്ങനെ ദേ ഞങ്ങൾ നിലമ്പൂർ ബസ് സ്റ്റാൻഡിൽ കരുളായിക്കുള്ള ബസ്സിലിങ്ങനെ കയറി ഇരിക്കാം കേട്ടോ. ബസ് സ്റ്റാർട്ടായിട്ടില്ല, ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് സ്റ്റാൻഡിലെ കാഴ്ചകളാണ് കേട്ടോ ഈ കാണുന്നത്. ഒരു ബസ് വരിക, അപ്പോത്തിന് രണ്ട് ബസ് പോവുക, വീണ്ടും നാല് ബസ് വരിക. അപ്പോൾ അത് നല്ല രസമുള്ള കാഴ്ച കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബസ്സിലെ യാത്ര എന്നുള്ളത്. കാരണം ചെറുപ്പത്തിലേ ബസ്സിൽ യാത്ര ചെയ്ത് ശീലിച്ചതുകൊണ്ട് ഇപ്പോഴും എനിക്ക് ബസ്സിൽ യാത്ര ചെയ്യണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ അവരിങ്ങനെ അനൗൺസ് ചെയ്യണതൊക്കെ ഒരു രസമാണ്. എനിക്കതൊരു ഭയങ്കര ഒരു ഫീലാണ് അതൊക്കെ. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങൾ കാണാൻ ബസ് വരാൻ കാത്തു നിൽക്കുന്ന മിഠായി കച്ചവടക്കാരും ഉണ്ട് കേട്ടോ. ഒരു ബസ് വരാൻ കാത്തു നിൽക്കുകയാണ് അതിൽ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എന്താ ഒരു നല്ല രസമാണ് അതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. എനിക്കത് ബസ് സ്റ്റാൻഡ് എത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം ഒരുപാട് ബസ് കാണാം, അതുപോലെ മിഠായി കച്ചവടക്കാരെ കാണാം. അതൊക്കെ എനിക്ക് എന്തോ ഒരു ഭയങ്കര രസമായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. എനിക്കതൊക്കെ ഒരു നല്ല ഇഷ്ടമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ? അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ എടുത്ത വീഡിയോ ആണ് കേട്ടത്. അങ്ങനെ സെൻറ്റർ എത്തിട്ടോ. സെൻറ്ററിലെ ഒരുപാട് കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പതിനഞ്ച് മിനിറ്റ് ലേറ്റായി പോയി. അങ്ങനെ എൻ്റെ ന്യൂട്രീഷൻ ഫുഡൊക്കെ ആയിട്ട് ഞാനൊരു ബെഞ്ചിലിരിക്കുകയാണ്. കൂടെ മക്കളുണ്ട്, ദിലൂസും ലിദൂസും ഉണ്ട് കേട്ടോ. അവർക്ക് വിശന്നതുകൊണ്ട് ഞാൻ കേക്കൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓലിങ്ങനെ കേക്കൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ന്യൂട്രീഷൻ ഫുഡ് എന്ന് പറയുന്നത് മുരിങ്ങയില തോരനാട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതാണ് എൻ്റെ മുരിങ്ങയില തോരൻ. അങ്ങനെ എന്താണത്? സെൻറ്ററിലത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് അങ്ങനെ ദിലു ഇതേ ഒരു കടയിലെ സ്പൈഡർമാനെ കണ്ടപ്പോൾ അത് വേണമെന്ന്
ഇല്ല,
ഇഷ്ടായോ?
പറഞ്ഞു. അങ്ങനെ സ്പൈഡർമാനെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ.
ഇത് മതിയോ? ഏ, ആ പോവാ, വാ വാ.
അപ്പോൾ അതൊക്കെ ഏറ്റ് നമ്മളിങ്ങനെ പോവാണ്.
ആക്ക്
ഇനി കരുളായി സ്റ്റാൻഡിൽ പോകണം കേട്ടോ, നിലമ്പൂരിലേക്ക് ബസ് കിട്ടാൻ വേണ്ടിയിട്ട്.
അരൂക്ക് കിട്ടോ അതിലോ?
അപ്പോൾ അങ്ങോട്ട് നടന്നുകൊണ്ട്
ഇതൊന്നും ഉണ്ടായില്ലേ?
ആ ഓക്കെ. അല്ലെങ്കിലേ സ്പൈഡർമാൻ്റെ ഫാനാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവനക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. ചെറുതായിട്ട് മഴ ഉണ്ട്. ശിവലിക്കുട്ടൻ തലയിൽ കൈയൊക്കെ വെച്ചിട്ടാണ് നടക്കണം കേട്ടോ. കുട ഉണ്ടായിരുന്നു, പക്ഷെ നിർത്താൻ എന്താ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നടക്കാനല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനും പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്റ്റാൻഡിലൊക്കെ നടന്ന് പോവാം കേട്ടോ.
അങ്ങനെ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് ഒരു കൂൾ ബാറിൻ്റെ അടുത്താട്ടോ.
ആ,
അങ്ങനെ കൂൾ ബാറിൽ ചെന്നപ്പോൾ അതേ ഷിബിലി അടങ്ങി നിൽക്കുന്നേ അല്ല, ലിദൂസ് ഓരോന്ന് കാണുന്ന അനുസരിച്ച് വീട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
അങ്ങനെ അപ്പോൾ പിന്നെ ദേ ബസ് സമയം നോക്കിയപ്പോൾ എത്രക്കാ, ഒന്നേ നാൽപ്പതിനായിരുന്നു ബസ്.
വീടല്ലേ?
അങ്ങനെ അത് ടൈം ആവാനായി.
കുട്ടിക്ക് കൊടുക്കൊക്കെ.
അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ദേ കളി തുടങ്ങിയിട്ടുണ്ട് രണ്ടാളും. ആദ്യം ഒന്ന് വെച്ച് കളിച്ചപ്പോൾ ഒരു സന്തോഷം കിട്ടാത്തതിനാൽ ദിലൂസ് എന്ത് ചെയ്തു, രണ്ടെണ്ണം കൊടുത്തു. അങ്ങനെ മൂന്ന് വെച്ചിട്ടും ശിവലിക്കുട്ടൻ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മൂന്ന് സ്പൈഡർമാനുണ്ട്. അങ്ങനെ ദേ ഒരു കളി തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.